മുത്തുമണി തൂവൽ തരാം, അള്ളിത്തളിരാട തരാം. എന്റെ ദൈവമേ, എന്റെ ദൈവമേ, ഞാൻ മറന്നുപോയി. നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം തേവലക്കാട്ടി പോകുന്നു പറഞ്ഞല്ലേ. എന്റെ ദൈവമേ, ഞാൻ ഇനി എപ്പോഴാ അവിടെ എത്തുന്നത്? പിള്ളേരെല്ലാരും എത്തിയിട്ടുണ്ട്. അമ്മേ, വേഗം പോട്ടെ. നാളെ തറവാട് വരെ പോയാന്നോ ആലോചിക്കുന്ന സീതയെ ഞാൻ. അതിനെന്താമേ, നമുക്കെല്ലാം കൂടെ ഒരുമിച്ച് പോയിട്ട് വരാം. ശരി അമ്മമ്മേ, കുറെ നാളെ എവിടെയെങ്കിലൊക്കെ പോയിട്ട്. ഓ, എല്ലാവരും ഇവിടെ നിരന്നിരിക്കുകയാണല്ലോ. ഞാനിപ്പോ എന്താ പറയാ? അമ്മേ, എടി കൊച്ചേ, നിന്നെ എത്ര നേരം കൂടെ തിരക്കുന്നു? എവിടെയായിരുന്നു തുഷ ഇത്ര നേരം? അതമ്മേ, ഞാൻ അവിടെ പഠിക്കായിരുന്നു അമ്മേ. പിന്നെ രുക്കുന്റെ അടുത്ത് എന്റെ കുറച്ച് നോട്ട്സ് ഞാൻ പോയി മേടിച്ചോണ്ട് വരട്ടെ അമ്മേ. എടി ഞാൻ വരുന്നടി അങ്ങോട്ട്. എനിക്ക് കാത്തിക്കാൻ സമയം, എനിക്ക് പെട്ടെന്ന് പോണം. എടി പെണ്ണൊരു 5 മിനിറ്റ് ആ വരുന്ന ഡ്രസ്സ് ഒന്ന് മാറിക്കോട്ടെ. ഈ ടൈമില്ല അമ്മ, ഒന്ന് നിൽക്കാൻ പറ അമ്മേ, ഞാനും കൂടെ വരട്ടെന്ന് പറ അമ്മേ. അമ്മ, എനിക്ക് ടൈമില്ല, എനിക്ക് വാങ്ങിച്ചിട്ട് പഠിക്കാനുള്ളത് ഞാൻ പോവാ. എന്റെ പൊന്നു ചിത്ര, അവളോട് കൊണ്ടുപോ ചിത്രേ. എനിക്ക് ടൈമില്ല അമ്മേ. നീ വേണമെങ്കിൽ ഒറ്റയ്ക്ക് പോയിക്കോ. അവളാണെങ്കിൽ ഭയങ്കര വെപ്രാളം പിടിച്ച് പെണ്ണാണെന്ന് നിനക്ക് അറിയത്തില്ലേ? കാണിച്ചു തരാടി നിന്നെ. ആ അമ്മൂമ്മ പറ അമ്മൂമ്മേ, തറവാട്ടി പോണ കാര്യം പറ അമ്മൂമ്മ അങ്ങോട്ട്. എന്തോന്ന് പറയാ അമ്മേ, നമുക്ക് രാവിലെ എല്ലാവരും കൂടെ പോവാം അമ്മേ തറവാട്ടിലേക്ക്. ആ ശരി മക്കളെ.
എന്റെ പഠിച്ചോനെ, 2 മണിക്കൂറുകൊണ്ട് ഞാൻ ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഈ പിള്ളേര് എന്നെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതാണോ? കണ്ടിട്ട് എനിക്ക് പേടിയാവുന്നു സ്ഥലം കണ്ടിട്ട്. ഒരു കാട് കണക്ക് ഇരിക്കുന്നു. അയ്യോ, അവിടെ ആരോ വരുന്നുണ്ടല്ലോ.
ഇത് ഏതാ ഈ കൊച്ചിവിടെ നിൽക്കുന്നേ?
അയ്യോ, പഠിച്ചോനെ, നമ്മളെ പിടിച്ചോണ്ട് പോവാ. എന്റെ അമ്മച്ചിയേ, എന്നെ രക്ഷിക്കണേ അമ്മച്ചിയേ. പിള്ളേര് എന്നെ പറ്റിച്ചതാ തോന്നുന്നേ.
ശരിയാ, ഏതാ ഈ കൊച്ച്? അത് ഈ കാട്ടിലാ നിൽക്കുന്നേ.
ഏയ് കുട്ടി,
ആരാ? ഓ ഓ എന്തോ പറയുന്ന?
എന്റെ കൂട്ടുകാരെ കാത്ത് നിൽക്കുന്നതാ അങ്കിളെ.
ഈ കാട്ടിലോ കൂട്ടുകാരല്ല കാത്തു നിൽക്കുന്നത്?
ഞങ്ങളൊന്ന് കളിക്കാൻ വേണ്ടി വന്നതാ.
ഏ, വേഗം വീട്ടിൽ പൊയ്ക്കോണം, ഈ പരിസരത്ത് കണ്ടുപോകരുത്.
പറഞ്ഞേട്ടാ, വേഗം പൊയ്ക്കോളാൻ.
പോ പോ പോ.
പിള്ളേരുടെ കാര്യങ്ങളെ.
നീ വേഗം വാ, നമുക്ക് സ്ഥലത്ത് പോയിട്ട് അത് പൊക്കളായി.
അതെ അതെ.
എന്റെ പഠിച്ചോനെ, പോയാ?
ആഹാ, ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കാനാ? പേടിപ്പിച്ചിട്ട് വേറെ കാര്യമുള്ളൂ.
ഇങ്ങ് വരട്ടെ. എന്നെ പറ്റിച്ച ചിത്ര രുക്കു എല്ലാം ഇങ്ങോട്ട് വരട്ടെ. കാണിച്ചു കൊടുക്കാം ഞാൻ.
അയ്യോ അയ്യോ, പാത്തു പാത്തു, അയ്യോ പാത്തു, എനിക്ക് പാത്തു ചുമ്മാ പേടിപ്പിച്ചത് പാത്തു, എനിക്ക്.
മനുഷ്യനെ കൊല്ലിക്കാൻ വേണ്ടി രാവിലെ വന്ന് നിൽക്കുകയാ.
എന്റെ ദൈവമേ, ഇങ്ങനെ ഒരു പേടിത്തൊറി ആയി പോയല്ലോ നീ.
നേരം വെളുത്തപ്പോഴേ പേടിച്ച് തുള്ളിയോടെ നിൽക്കാ.
ഇതൊക്കെ പോട്ടെ, ആരും വന്നില്ലേ?
രണ്ട് കള്ളന്മാര് മാത്രം വന്നിട്ട് പോയി, വേറെ ആരെയും കണ്ടില്ല ഞാൻ.
കള്ളന്മാരോ?
അതേടാ, രണ്ട് കള്ളന്മാര് വന്നിട്ട് എന്റെ അടുത്ത് പറയാ, ഇവിടെ കണ്ടു അവരുത്, വേഗം വീട്ടിൽ പൊയ്ക്കോളാനെന്ന്.
കള്ളന്മാരോ? നീ ചുമ്മാ തമാശ അടിക്കണേ കാട്ടി വന്ന് നിന്നിട്ട്.
എടാ സത്യമായിട്ട് തന്നെ, രണ്ട് കള്ളന്മാര് വന്നിട്ട് എന്റെ അടുത്ത് പറയാ, ഇവിടെ കണ്ടു അവരുത്, വേഗം വീട്ടിൽ പൊയ്ക്കോളാനെന്ന്.
ഈ കള്ളന്മാരുടെ നിന്നെ തൂക്കിയിട്ടോണ്ട് പോകത്തില്ലേ? അത് കള്ളന്മാരൊന്നും ആയിരിക്കില്ല.
അത് ശരിയാടാ, ഞാൻ ആലോചിച്ചു കള്ളന്മാരുടെ പിന്നെ എന്നെ കൊണ്ടുപോകത്തില്ലേ, പിന്നെ അവന്മാരെന്തിനാ എന്നെ വെറുതെ വിട്ടിട്ട് പോയത്?
ചിലപ്പോ തോട്ടം നോക്കണ ആരെങ്കിലും ആയിരിക്കുമടി.
ഓ, ചിലപ്പോ അങ്ങനെ ആയിരിക്കുമല്ലേ.
ഈ പിള്ളേരോടെ പോയി കിടക്കണം, നമ്മൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ ഇപ്പോ.
ആ രുക്കു ചിത്ര ഇങ്ങോട്ട് വരട്ടെ, കഴുത്ത് കൊന്നാണ് ഇതിനൊക്കെ.
ആ കാതന്റെ സൽമാനെ ഒന്നും കാണാനില്ലല്ലോ. ആ ദേ വരുന്നില്ലല്ലോ പനമാലാള്.
വാ, വേഗം വാ ഇങ്ങോട്ട്. നിനക്ക് കാണിച്ചു തരാം ഞാൻ ഇന്ന്.
എടി പിള്ളേരെ, അതുവഴി വരല്ലേ. ദേ അതിലേക്ക് ഇറങ്ങി ഇതുവഴി വാ. അവിടെ ഭയങ്കര മുള്ളാ. എന്റെ അമ്മേ.
കൊള്ളാടി, കൊള്ളാം. എന്നെ ഇങ്ങനെ പറ്റിക്കണമായിരുന്നോ നിനക്ക്?
എന്തോ അടി പെണ്ണേ. എടി എടി എന്ന് പറയാ, പേടിച്ച് തൂറി നിൽക്കുക. പേടിച്ച് തൂറി നിൽക്കുന്നു, എന്ത് പറ്റി?
ദേ, എനിക്ക് കലി വന്ന് നിൽക്കാ. കഴുത്തരിച്ച് കൊന്നാളെ ഞാൻ.
അല്ലേ, ഈ പെണ്ണിപ്പോ എന്താ പറ്റിയത്? എടി എടി, ആരാ രണ്ടുപേരും പേടിപ്പിച്ചിട്ട് പോയി? അപ്പഴേ പേടിത്തൂറിയായിട്ട് നിൽക്കാടി. ആഹാ, എന്റെ പാത്രമൊന്ന് പേടിപ്പിക്കാൻ ആരാ അവിടെ ധൈര്യമുള്ളത്?
എന്നെ രണ്ടുപേരും പേടിപ്പിച്ചിട്ട് പോയെടി.
അയ്യോ, സത്യമായിട്ടും?
അതെടി ചിത്ര, രണ്ടുപേരും ഒന്ന് പേടിപ്പിച്ചിട്ട് പോയി. ഇവിടെ കണ്ടോവരുതെന്ന് പറഞ്ഞ്.
എടി, വല്ല തോട്ടം മുതലാളിയല്ലേ ആയിരിക്കും, ഇവക്ക് വട്ട.
ഇല്ലടാ, അവന്മാർക്ക് കള്ളന്മാരുടെ ലുക്ക് ഉണ്ടെടാ.
രുക്കു, വേഗം വാ, ഒരു സംഭവം നടന്നു, വേഗം വാ ഇങ്ങോട്ട്. സൽമാനെ, കാതറേ, വേഗം വാ. എന്താ എന്താ പറ്റിയേ?
ഇനി ഒന്നും ഇല്ലടാ സൽമാനെ.
അയ്യോ, പാത്ത് കരയാതെ, എന്താ കാര്യം പറ. എടാ, ഈ പെണ്ണിന് വട്ടടാ.
പട്ടിന്റെ അപ്പൂപ്പന് പോടാ എഴുന്നേറ്റ്.
എടി പാത്തോ, നീ പറഞ്ഞ ആൾ എങ്ങോട്ടാ പോയത്?
നിങ്ങളൊന്ന് തെളിച്ച് പറ, എങ്കിലല്ലേ അറിയാൻ പറ്റത്തുള്ളൂ.
അവളിവിടെ നിന്നപ്പോ ആരാ രണ്ടുപേരോ നമ്മൾ ഭീഷണിപ്പെടുത്തിട്ട് പോയെന്ന്.
ആരാ പാത്തു ഭീഷണിപ്പെടുത്തിയേ? അവന്റെ കയ്യും കാലും അടിച്ച് ഒടിച്ച് ഞാൻ ഇടും. ഒന്നും കൂടെ കണ്ടാ എനിക്ക് തിരിച്ചറിയാൻ പറ്റും.
അത് പിന്നെ ആർക്കാണെങ്കിലും തിരിച്ചറിയാൻ പറ്റുമല്ലോ. നമുക്ക് ആദ്യം അവരെ തപ്പിയെടു പോയാലോ? എന്റെ പാത്തിന് കരയിപ്പിച്ച ആളെ നമുക്ക് കണ്ടുപിടിക്കണോടാ സൽമാനെ.
ശരിയാ, കണ്ടുപിടിച്ചിട്ട് ഒരു കാര്യമുള്ളൂ. എടാ പിള്ളേരെ, ഇവക്ക് വട്ടാ. ഇവള് പറഞ്ഞ വാക്ക് കേട്ട് നമ്മളെ പിറകെ പോവല്ലേ? അളി അളിയ, ചുമ്മാ ഇല്ല അളിയാ.
യോമാരെ കൂടെ ഇറങ്ങി തിരിച്ച് എന്നെ വേണം അടിക്കാൻ. സമാനായോ നിനക്ക്? സമാനായോ നിനക്ക്?
ഇല്ല, സമാധാനമായില്ല. കണ്ടുപിടിച്ചാലേ എനിക്ക് സമാധാനം വരത്തുള്ളൂ. എന്താ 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 വിഷയം ഇവിടെ?
എന്റെ പൊന്നളിയാ, ഇതൊക്കെ എല്ലാത്തിനും ഭ്രാന്ത് പിടിച്ചെന്നാ തോന്നുന്നേ. അളിയാ, ഒരടിക്ക് സമയമായി ഏട്ടാ.
അടിക്കോ? എന്റെ പൊട്ടന്മാരെ, ഒന്ന് കാര്യമായിട്ട് പറ.
എടി, ഇവിടെ ആരോ വന്ന് പാത്തിനെ പേടിപ്പിച്ചിട്ട് പോയെന്നടി.
എടി പാത്തു, ഒന്ന് വ്യക്തമായിട്ട് പറയടി അങ്ങോട്ട്. എടി, ഞാൻ ഇവിടെ 2 മണിക്കൂറുണ്ട് നിങ്ങളെ കാത്തോടെ നിൽക്കുകയായിരുന്നു. അപ്പൊ രണ്ടുപേര് രണ്ട് വില്ലന്മാരുടെ വേഷത്തിലാടി വന്നത്. വന്നിട്ട് എന്റെ അടുത്ത് പറയാ, ഇവിടെ കണ്ടോവരുത്, വേഗം ഇവിടുന്ന് സ്ഥലം വിട്ടോളൂന്ന്.
ഷെടാ, ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഇവളുടെ പറയാ ആർക്കാ അത്ര ധൈര്യം? എന്നെ അവന്മാർക്ക് അറിഞ്ഞൂടാ.
എടി, അത് കള്ളന്മാരൊന്നും ആയിരിക്കൂലടേ.
വാ, നമുക്ക് തേവലക്കാട്ടി പോവാം, വേഗം വാ. അളിയാ നില്ലളിയാ, ഇതാരാന്ന് കണ്ടുപിടിച്ച് നമുക്ക് തേവലക്കാട്ടി പോയാ മതി. ശരിയാടാ, ആരാ നമ്മൾ കണ്ടുപിടിക്കണം. അവന്മാർ എങ്ങോട്ടാണ് പോയെന്നൊന്നും നമുക്കറിയത്തില്ല. പിന്നെ എവിടെ പോയി തിരക്കാനാ?
എന്താ ഇപ്പൊ ഒരു ഐഡിയ?
എല്ലാവരും ആലോചിച്ചൊരു തീരുമാനം എടുക്ക്. ഞാൻ ഒരു കാര്യം പറയാം, നമുക്ക് എല്ലാവരുടെയും ഈ മരത്തിൽ തന്നെ കയറിയിരിക്കാം. അതിനാൽ അവർക്ക് പോയത് ഇതുവഴിയാണല്ലോ, ഇതുവരെ തിരിച്ചു വരുമല്ലോ. അപ്പൊ നമുക്ക് അറ്റാക്ക് ചെയ്യാം, പോരെ?
അതും നല്ലൊരു ഐഡിയ ആണ് കേട്ടോ, അതും കൊള്ളാം. നമുക്ക് ഈ മരത്തിൽ കയറി ഇരുന്നാലോ?
എടാ, അവന്മാർ ഇതുവഴി തിരിച്ചു വരുന്ന എന്താ ഒരു ഉറപ്പ്?
പിന്നെ എന്താ ഐഡിയ ഇപ്പോ?
അവന്മാരെ വഴിക്ക് പോട്ടെ, നമുക്ക് നമ്മളെ വഴിക്ക് പോവാം. വേഗം വാ ഇങ്ങോട്ട്.
ഡേടേ, അങ്ങനെ വിട്ടിട്ട് പോകാൻ പറ്റൂല ഏട്ടാ.
കാട്ടിൽ അടിയോട്ടൊക്കെ വന്നേണോ?
അതിന് നമ്മളല്ലല്ലോ, അവന്മാരല്ലേ ഇവിടെ എന്നെ വരട്ടിയിട്ട് പോയത്. എനിക്ക് ചോദിക്കാൻ പറയാൻ ആളുകളുണ്ടെന്ന് അവന്മാർ അറിയട്ടെ.
ഗിരി, നീ ഒക്കെ ചോദിച്ചു പറഞ്ഞില്ലേ, ഞാൻ പോവാ എന്റെ പാട്ട് നോക്കി.
ദേ, അളിയ, ചുമ്മാ പിണങ്ങല്ലേ അളിയാ.
എന്തോന്നേ, നമ്മൾ തേവല കാട്ടി വന്നിട്ട് വല്ലമാനെ പിറകെ പോകുന്ന എന്തിനാ നമ്മള്? എന്റെ പൊന്ന് കണ്ണ, നീ അടക്ക് കണ്ണാ. എനിക്ക് അടക്കാൻ പറ്റില്ല, നിങ്ങൾ അവന്മാരെ പിറകെ പോ, ഞാൻ വീട്ടിൽ പോവാ. പോടാ പോ, അവിടെയാണ് സീതാ വളവ്, അവിടെ കാണും സീത. എന്റെ അമ്മച്ചേ, ഈ പിള്ളേരെ കരുതി എനിക്ക് വയ്യ. എനിക്ക്
കണ്ണന് ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് തേവലക്കാട്ടി പോവാം, വാ.
അത് വേണ്ട, അവന്മാരെ കണ്ടുപിടിച്ചിട്ട് പോയാ മതി. ഇനി ഒന്നും നോക്കണ്ട, നമുക്ക് എല്ലാവരുടെയും മരത്തിന്റെ മണ്ടേ കയറിയിരിക്കാം. വേഗം വാ. അപ്പൊ തേവലക്കാട്ട് പോണ്ടേ? തേവലക്കാട്ട് നാളെ ആയാലും പോകാൻ പറ്റുമല്ലോ, നാളെ നമുക്ക് അവധിയല്ലേ. പോത്തു, നീ കാരണമാണ്.
കണ്ണന് ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് തേവലക്കാട്ടി പോവാം, വേഗം വാ.
അതാരാണെന്ന് കണ്ടുപിടിക്കണ്ടേ? നീ ഞാനാണ് തടസ്സം വെക്കുന്നില്ല, നിങ്ങളെ കൂടെ ഞാനുണ്ട്. അതാണ് ഫ്രണ്ട്സ് എന്ന് പറയുന്നേ. എന്തെങ്കിലും സംഭവം വന്ന് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക. എങ്കിൽ ഇനി സമയം കളയണ്ട, എല്ലാരും വേഗം വാ. അവർ നമ്മളെ കാണണ്ടേ, മരത്തിന്റെ മണ്ടേ കയറിയിരിക്കുന്നത് കാണരുത്. എല്ലാരും കയറിക്കോ മരത്തിന്റെ മണ്ടയിലേക്ക്. നീ എന്താ വരുന്നില്ലേ? വാ ഇങ്ങോട്ട്. എടാ സൽമാനെ, അതേ പെമ്പിള്ളേരെ ഫസ്റ്റ് ഇങ്ങോട്ട് കയറ്റി വിട്. ആ ഗേൾസ് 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 ഇങ്ങോട്ട് വന്നേ, ഫസ്റ്റ് ഗേൾസ് കയറിക്കോ. എന്നിട്ട് നിങ്ങൾ ബാക്കിലോട്ട് പോയി റെഡി. ഈ ചെറുക്കൻ സമ്മതിക്കത്തില്ല.
ദേ വാ ഇങ്ങോട്ട്.
ആ, നീ കയറിക്കോ, ഞാൻ ലാസ്റ്റ് കയറാം. ഏ കണ്ണാ, പെറുതി പിണങ്ങാതെ ഇങ്ങോട്ട് കയറി വന്നേ. നീ കയറണേ, ഞാൻ കയറിക്കോളാം. എടാ വാ ഇങ്ങോട്ട്, എനിക്ക് അറിയാൻ വേണ്ടിട്ട് ചോദിക്കാം, നീ എത്ര മണിക്കൂർ ഇതിന്റെ വണ്ടി കയറിയിരിക്കും? എടാ നമുക്ക് കുറച്ചു നേരം നോക്കാം, നോക്കിയിട്ട് നമുക്ക് നമ്മളെ വഴിക്ക് പോകാം. എടി പോത്തു, നിന്റെ പട്ടത്തന്നെ കേട്ടിട്ട് ഈ പിള്ളേരെല്ലാം മരത്തിനോട്ട് കയറിയിരിക്കുന്നത്. എടാ കണ്ണാ, നീ ചുമ്മാ പാത്തിന് കുറ്റം പറയല്ലേ. അയ്യോ ഞാൻ ഒന്നും പറയല്ലേ, നിങ്ങൾ എന്റെ വണ്ടി കിടന്ന് ഊഞ്ഞാലാടേ കിടക്കേ ചിരിക്കുക എന്താ ചെയ്.
ചുമ്മാ പിണങ്ങല്ലേടാ, വാടാ ഇങ്ങോട്ട്.
ആ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വന്നോളാം. അയ്യോ ആരാ വരുന്നുണ്ടല്ലോ. എന്താടാ, എന്താ പറഞ്ഞേ? ദേ ആരാ വരുന്നുണ്ട്, രണ്ടുപേരും വരുന്നുണ്ട്.
അല്ല പഠിച്ചേനെ, എനിക്ക് അവന്മാരായിരിക്കും. കണ്ണനെ വേഗം കേറിക്കോട്ടെ.
എടാ കണ്ണാ വേഗം കേറ് ഇങ്ങോട്ട്. എടാ അവന്മാര് കാണുമ്പോ കേറ് ഇങ്ങോട്ട്. അയ്യോ എനിക്ക് പേടിയാവുന്നു.
എടാ, എടാ, യവന്മാര് തന്നെയാണ്, യവന്മാര് തന്നെയാണ് വരട്ടുന്നത്.
കാതറേ, എന്തെങ്കിലും തീരുമാനിക്കേട്ടോ. എന്താ എന്താ ഇപ്പൊ ഐഡിയ? എടാ എന്തെങ്കിലും തീരുമാനിച്ചോ നിങ്ങള്? ആ ഞാൻ തീരുമാനിച്ചു, നിങ്ങൾ എല്ലാരും മിണ്ടായിരുന്നാ മതി. അയ്യോ എന്റെ പൊട്ട സൽമാനെ, അത് നിന്റെ ഐഡിയ ഒന്ന് ഇറക്ക്. നിങ്ങൾ ആരും പേടിക്കാതിരുന്നാ മതി. അവത്തുകൾ ഇവിടെ എത്തുമ്പോ ഞാൻ അവത്തുകളെ മണ്ടേ കൂടെ ചാടും. ഞാൻ ചാടി ഉടനെ നിങ്ങൾ എല്ലാരും അവരെ പുറത്തൂടെ ചാടിക്കോളണം. എന്നിട്ട് അവന്മാരിവിടെ തറ കിടക്കും, നമ്മളെല്ലാം ചവിട്ടി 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 അവന്മാരെ ചതയ്ക്കണം. അത്രേ ഉള്ളൂ. ഓ അത്രേ ഉള്ളല്ലേ, അതിനെ ഏറ്റ്. ഫസ്റ്റ് നിങ്ങൾ ചാടണ്ട, ഫസ്റ്റ് ഞാൻ ചാടിക്കോളാം. ഓക്കേ ഓക്കേടാ സൽമാനെ, എല്ലാരും മിണ്ടാതിരുന്നോളേ.
വേഗം വാ, നമുക്കിതിന്റെ ഫോറസ്റ്റിനെ ഏൽപ്പിക്കാം.
അവന്മാരെ കയ്യിൽ എന്തോ ഇരിക്കുന്നുണ്ടല്ലോ, എന്തോ ഫോറസ്റ്റിനെ ഏൽപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. വല്ല കള്ളക്കടത്തും ആയിരിക്കൂടാ. കള്ളക്കടത്തൊക്കെ ഫോറസ്റ്റിനെ ഏൽപ്പിക്കോടാ. സമയമല്ല, അവരെന്താ ചെയ്തോട്ടെ. നീ അവന്മാര് വരുമ്പോ അവന്മാര് പെരത്തോട് ചാടിക്കൊടുക്കണം കേട്ടോ. ആ അത് ഞാൻ ഏറ്റു. ഞാൻ ചാടിയോണ്ട് നിങ്ങളെല്ലാരും ചാടിക്കോണം കേട്ടല്ലോ.
ഓ വേഗം വാ, എന്തോ ഒരു വെയിലായത്. എന്റെ അമ്മേ.
അയ്യോ പാമ്പ്! അയ്യോ
എന്തോന്ന് ചെക്കായി കാണിച്ചത്?
അയ്യോ, പാമ്പ്! അയ്യോ!
എന്താണ് കാണിച്ചത്?
അയ്യോ, അയ്യോ, പാമ്പ്!
ഈ പാമ്പെങ്ങാനും കൊത്തിയിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെടാ?
എല്ലാം ഇറങ്ങി വാ ഇങ്ങോട്ട്. അയ്യോ, നമ്മളെ വിളിച്ച് കാണിച്ചു കൊടുക്കലാടാ പൊട്ട. അങ്ങനെ ഒറ്റയ്ക്ക് അവിടെ നിന്ന് സൂയിക്കണ്ടേ, ഇങ്ങോട്ട് ഇറങ്ങി വാടാ.
ആരുടെ നിന്ന് വർത്താനം പറയുന്നേ?
ആഹാ, അമ്പടി പൊളിസു കൊള്ളാല. എല്ലാം കൂടെ മരത്തിൽ നിരന്നേറി ഇരിക്കുകയാണല്ലേ?
അയ്യോ, അയ്യോ, അങ്കിളെ,
ഇത് നേരത്തെ ഓട്ടിച്ചിട്ട കൊച്ചാണല്ലോ.
അങ്കിളെ, അങ്കിളെ, സോറി അങ്കിളെ.
നിന്നെ നേരത്തെ പോവാൻ പറഞ്ഞല്ലോ കൊച്ചേ.
എന്റെ പൊന്നു പിള്ളാരെ, നിങ്ങൾ എന്തിനാണെന്ന് പോകാൻ പറയുന്നത് കേട്ടാ?
അങ്കിളെ, അങ്കിളെ, ഒന്നും ചെയ്യല്ലേ അങ്കിളെ. ഞങ്ങൾ പൊയ്ക്കോളാം അങ്കിളെ, ഒന്നും ചെയ്യല്ലേ അങ്കിളെ.
ഞങ്ങൾ ആരെന്നറിയാമോടാ?
കള്ളൻ.
കള്ളനാ?
അല്ല.
എടാ, നമ്മള് പാമ്പ് ഇവിടുത്തെ കാരാണ്ടാ.
അല്ലോ പാമ്പ്.
ഇവിടെ പാമ്പുകൾ ധാരാളമുള്ള സ്ഥലമാ. അതവിടെ ആ കൊച്ചിന് ഇവിടെ നേരെ പോവാൻ പറഞ്ഞത്.
എടീ ദുഷ്ട മഹാഭാവി,
വേഗം ഇറങ്ങി ഇവിടുന്ന്. വേഗം പൊയ്ക്കോല്ലാണോ?
അങ്കിളെ, ഞങ്ങൾ പൊയ്ക്കോളാം അങ്കിളെ. അങ്കിളെ, ആ സാധനത്തിനെ കൊണ്ടൊന്ന് പോ അങ്കിളെ.
ആ നീ വാ, പിള്ളേര് പൊയ്ക്കോളൂ.
പിള്ളേരുടെ ഒരു കാര്യങ്ങളെ. വേഗം പാ, വേഗം പാ.
ഞാൻ അപ്പഴേ പറഞ്ഞു നിങ്ങളെ വാക്ക് കേൾക്കരുത്, വാക്ക് കേൾക്കരുതെന്ന്. പാത്തു, നിനക്ക് വെച്ചിട്ടുണ്ടോ കേട്ടാ. അവളുടെ ഒരു ഗുണ്ട വാക്ക് നീ കേൾക്കത്തില്ലടി പാത്തു. ഇറങ്ങി വാ അല്ലാണ്ട് അങ്ങോട്ട്.